ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മറ്റ് സീസണുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യാസമായിട്ടാണ് ഈ ഒരു biggboss Malayalam season ഏഴ് ആരംഭിച്ചത്. എട്ടിന് ഏഴിൻ്റെ പണി എന്ന് തന്നെയായിരുന്നു ഈ ഒരു സീസണിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് തന്നെ. പക്ഷേ അത്തരത്തിൽ മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും ഒരു ഏഴിൻ്റെ പണി തന്നെയാണ് biggboss കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർ തമ്മിലുള്ള മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു പോരാട്ടവും പിന്നെ ഈ ഒരു മത്സരത്തിൽ ജയിക്കണമെന്നുള്ള ഒരു വാ വീറും വാശിയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ ചില പൊട്ടിത്തെറിയും ചില വഴക്കും പ്രശ്നങ്ങളും ഒക്കെയും ഉണ്ട്. എന്നാൽ ഈ ഒരു സീസൺ തുടങ്ങി, ഇപ്പോൾ biggboss മലയാളം സീസൺ തുടങ്ങി ഏത് ഈ ഒരു ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതുവരെ നാല് മത്സരാർത്ഥികൾ എവിക്റ്റായി. ഇനി പുതിയ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അപ്പാനി ശരത്തിനെയാണ് ക്യാപ്റ്റൻസി ടാസ്കിലൂടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതേസമയം സ്വേച്ഛാധിപതികളായിട്ട് നെവിനും ജിസേലുമാണ് വിജയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്രേ ഇത് ഇത്തരത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അതായത് ഇരുപത്തിരണ്ടാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോഴും നാലാമത്തെ ആഴ്ച തുടങ്ങുമ്പോൾ പോലും പല മത്സരാർത്ഥികളും അവരുടെ ആ ഒരു മത്സരം ഇപ്പോഴും മുന്നോ ഇത് കാഴ്ചവെച്ചിട്ടില്ല എന്ന് തന്നെയാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. biggboss ഹൗസിൽ എത്തി ഇത്രയും ദിവസമായിട്ടും പലരും ഒരു ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക, മത്സരത്തിൽ അത്രത്തോളം വാശി കാണിക്കാതിരിക്കുക, ഗെയിം കളിക്കാതിരിക്കുക, അങ്ങനെ ഒരു അഭിപ്രായവും ഇത് പ്രേക്ഷകർക്കുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതലും ഈ ഒരു biggboss ഹൗസിന് ചേർന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഒരു biggboss മെറ്റീരിയൽ അല്ല എന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് രേണുവിനെ തന്നെയാണ്. ബിഗ് ബോസിനുള്ളിലും പുറത്തും രേണുവിന്റെ പേര് തന്നെയാണ് ചർച്ചയാവുന്നതും. രേ രേണുവിനെ കുറിച്ചാണ് ഇപ്പോൾ പലരുടെയും ചർച്ചാ വിഷയം തന്നെ. കാരണം രേണു ബിഗ് ബോസിൽ വന്നിട്ട് ആദ്യത്തെ ദിവസം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിലിടപെടുകയും ഒക്കെ ചെയ്തുവെങ്കിലും അതിനുശേഷം പിന്നെ രേണു അധികം ആരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഗെയിം കളിക്കാനോ അത്രത്തോളം വീറും വാശിയോടുകൂടി ഗെയിം കളിക്കാനോ തയ്യാറായിരുന്നില്ല. പിന്നെ അക്ബറും രേണുവും തമ്മിലുള്ള ആ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തിലാണ് രേണു കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായി നിന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലായിടവും പോയി തൻ്റെ മകനെ കാണണം, തൻ്റെ മക്കളെ കാണണം, തനിക്ക് വീട്ടിൽ പോകണം, ബിഗ് ബോസിൽ നിന്ന് താൻ ക്വിറ്റ് ചെയ്യുകയാണ്, തന്നെ പറഞ്ഞു വിടണം, ഇതൊക്കെ തന്നെയാണ് രേണു എപ്പോഴും എപ്പോഴും ആവർത്തിക്കുന്നത്. biggboss വീട്ടിലെത്തിയതിന് ശേഷം വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ രേണുവിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് ബി ബി പ്രേക്ഷകരും പിന്നെ രേണുവിൻ്റെ ആരാധകർ പോലും പങ്കുവയ്ക്കുന്നുണ്ട്. രേണുവിനെ കടന്നാക്രമിക്കാൻ ബിഗ് ബോസിൽ നിന്നും കണ്ടന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച റിയാക്ഷൻ വ്ലോഗേഴ്സിന് പോലും വളരെ വലിയ നിരാ നിരാശയാണ്. കാരണം അത്ര അത്രത്തോളം ഗെയിം കളിക്കുന്നില്ല രേണു. രേണു ഇപ്പോഴും ഒരു എന്തോ ഒരു ഗെയിം ബിഗ് ബോസിൽ എത്തി എന്നുള്ളൊരു ഫീൽ രേണുവിനും ഇപ്പോഴും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രവൃത്തികൾ കാരണം ഏറ്റവും കൂടുതലും ബാധിക്കാൻ പോകുന്നതും രേണുവിനെ തന്നെയാണെന്നാണ് ഇപ്പോൾ പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മിക്കപ്പോഴും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ് രേണു ചെയ്തിട്ടുള്ളത്. വീട്ടിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകാനായിട്ടോ ടാസ്കുകളിലൊന്നും തന്നെ ആക്റ്റീവ് ആകാനായിട്ടോ രേണു തയ്യാറായിട്ടില്ല എന്നാണ് പല പലരും വിമർശിക്കുന്നത്. biggboss രേണുവിന് വലിയൊരു അവസരമായിരുന്നു. എന്നാൽ ഫോട്ടോഷൂട്ടുകളും ആൽബം സോങ്ങുകളും എല്ലാമായി ലൈം ലൈറ്റിൽ സാന്നിധ്യം അറിയിച്ചു കൊണ്ടിരുന്ന രേണുവിന് മുന്നിൽ തുറന്നിട്ട സാധ്യതകളുടെ വലിയ ലോകം. എന്നാൽ ഈ ഒരു പ്ലാറ്റ്ഫോം നന്നായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ രേണുവിന് കരിയറിൽ അതേറെ ഗുണം ചെയ്തേനെ. ബിഗ് ബോസിലെ ഈ ഒരു പോക്ക് രേണുവിനെ ഷോയിൽ നിന്നും പുറത്തു പോയാലും കരിയറിൽ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ ചിലർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രേണുവിന്റെ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള കൗതുകമാണ് രേണുവിനെ ലൈം ലൈറ്റിൽ സജീവമായി നിലനിർത്തിയത്. ബിഗ് ബോസിലൂടെ രേണുവിനെ കുറിച്ച് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. കുറച്ചു കാലം മാത്രം ലൈം ലൈറ്റിൽ വലിയ ചർച്ചയായി പിന്നീട് എവിടെയും കാണാതെ പോയ സെലിബ്രിറ്റികളിൽ ഒരാളായി രേണു മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും നടക്കുന്നുണ്ട്. biggboss സീസൺ സെവൻ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത് രേണു സുധിക്ക് തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയ രംഗത്ത് അതിപ്രശസ്തമായി നിലനിൽക്കുന്ന സമയത്താണ് renu sudhi ബിഗ് ബോസിലേക്ക് വരുന്നത്. മികച്ച രീതിയിൽ റീലുകളും മറ്റും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ നല്ലൊരു കണ്ടസ്റ്റന്റ് ആകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ റീലുകൾക്കും ആൽബങ്ങൾക്കും അപ്പുറം മറ്റൊന്നും അവരിൽ നിന്നും ലഭിച്ചില്ല. കലാപരമായി നല്ലൊരു കണ്ടന്റ് ഇല്ല, ഹൗസിലെ കാര്യങ്ങളിൽ നിലപാടുള്ള സ്റ്റാൻഡ് ഇല്ല, ഗെയിം ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുന്നില്ല, നല്ലൊരു ഗ്രൂപ്പ് പോലും ഉണ്ടാക്കുകയോ ഭാഗമാകുകയോ ചെയ്യുന്നില്ല. നമ്മളെപ്പോലെ ഒരു സാധാരണ ശരാശരി മലയാളി വീട്ടമ്മ, അതിനപ്പുറം ഒന്നുമല്ല renu sudhi എന്ന തുറന്നു കാട്ടൽ ആണ് സീസൺ ഏഴ് അവർക്ക് സംഭവിച്ചത്. അതൊരു മോശം കാര്യമല്ല, തിരിച്ചറിവ് മാത്രം. മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന എന്നതുകൊണ്ട് മാത്രം ഒരാൾ കഴിവുള്ള ആളാകില്ല എന്ന ബോധം ഏഷ്യാനെറ്റിലും വന്നിട്ടുണ്ടാകും. എത്രയും പെട്ടെന്ന് പുറത്തു വരൂ രേണു, നമുക്ക് ഒരുമിച്ചിരുന്ന് biggboss കാണാം. The real commoner Renu Sudhi എന്നാണ് biggboss പ്രേക്ഷകരുടെ ചർച്ചകൾ നടക്കുന്ന ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന പോസ്റ്റ്. ആദ്യമെല്ലാം കുറച്ചെങ്കിലും ആക്റ്റീവായിരുന്ന രേണുവിന് പക്ഷേ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. വ്യക്തമായ നിലപാടുകളില്ലാതെ ഗെയിം എന്താണ് എന്നറിയാതെ biggboss ഹൗസിലെത്തിയ മത്സരാർത്ഥിയാണ് രേണു എന്നാണ് പ്രേക്ഷക അഭിപ്രായം. ഷോ ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തനിക്ക് പറ്റുന്നില്ല, വീട്ടിൽ പോകണം എന്ന് renu sudhi പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് രേണു. കഴിഞ്ഞ ദിവസവും നൂറയ്ക്കൊപ്പം സംസാരിക്കുന്ന സമയത്ത് തനിക്ക് വീട്ടിൽ പോകണം, തനിക്കിവിടെ പറ്റത്തില്ല, തന്റെ മക്കളെ കാണണം എന്ന് തന്നെ രേണു ആവർത്തിച്ചിരുന്നു. നൂറയോടാണ് രേണു ഇത് സംസാരിച്ചത്. എന്നാൽ എനിക്ക് പറ്റത്തില്ല, എത്ര ശ്രമ ശ്രമിച്ചിട്ടും എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, മാനസികമായി ഞാൻ ഓക്കെ അല്ല, എനിക്ക് വയ്യടി, തല പോലും നേരെ നിലനിൽക്ക നില നിൽക്കുന്നില്ല, എനിക്ക് വീട്ടിൽ പോകണം, വീട്ടുകാരോടൊന്ന് സംസാരിച്ചാൽ മതി, അവർ പറയുന്നത് ഞാൻ കേട്ടോളാം. ശരിക്കും നൂറ ഞാൻ കള്ളം പറയുന്നതല്ല, എനിക്ക് പറ്റത്തില്ല, എൻ്റെ മൈൻഡ് ശരിയല്ല, ഞാൻ വോട്ട് കിട്ടാനായി ചെയ്യുന്നതാണ് ഇതൊക്കെ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഇല്ല ചേച്ചി അങ്ങനെയൊന്നും ഇല്ല എന്ന് നൂറ മറുപടി പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളാണ് വലുത്, എനിക്ക് പോയാൽ മതി, മാനസികമായ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ നൂറയോട് renu sudhi പറഞ്ഞു. അതിനുശേഷം biggboss രേണുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും രേണുവിനോട് സംസാരിക്കുകയും ചെയ്തു. എൻ്റെ മൈൻഡ് ഓക്കെ അല്ല biggboss, ഇതൊരു മൈൻഡ് ഗെയിം ആണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് പറ്റുന്നില്ല എന്നായിരുന്നു രേണു ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്നാൽ എന്തു പറ്റിയെന്ന് biggboss രേണുവിനോട് ചോദിച്ചപ്പോൾ മാനസികമായി രേണു സ്ട്രോങ് ആണല്ലോ, പിന്നെ എന്തു പറ്റി എന്ന് biggboss ചോദിച്ചു. അങ്ങനെ ആകാനല്ലേ ശ്രമിക്കേണ്ടത്, ഇവിടെ പല രീതിയിലും പല പ്രതിബന്ധങ്ങളും ഉണ്ടായേക്കാം, അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട വ്യക്തിയല്ലേ രേണു, പിന്നെ എന്താണ് സംഭവിച്ചത്, പിന്നെ എന്ത് പറ്റി? നിങ്ങളെ ഉറ്റുനോക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവരോട് നീതി പുലർത്തണ്ടേ, മനസ്സിനെ ശക്തിപ്പെടുത്തൂ എന്ന് biggboss രേണുവിനോട് പറഞ്ഞു. എന്നാൽ കിച്ചു ഋതപ്പ അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ മൈൻഡ് അല്പം സ്ട്രോങ് ആയി. എത്രത്തോളം പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തുന്നുവോ അത്രത്തോളം renu sudhi ഇവിടെ നിൽക്കും. ഞാൻ ഇവിടെ ഓക്കെ ആണെന്ന് പപ്പയോടും അമ്മയോടും പറയുന്നു. എൻ്റെ മക്കളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ രേണു ബിഗ് ബോസിനോട് സംസാരിച്ചു. മാത്രമല്ല എൻ്റെ മക്കളെ മിസ് ചെയ്യുകയും എന്നെക്കാൾ ഒരുപാട് ഒരുപാട് നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു എന്നും കൺഫെഷൻ റൂമിൽ വെച്ച് renu sudhi പറയുകയും കരയുകയും ഒക്കെ ചെയ്തു. ഇനി ഞാൻ മുൻപോട്ട് കളിക്കും, ഞാൻ നല്ലതുപോലെ തന്നെ ഞാൻ ഗെയിം കളിക്കുകയും എല്ലാത്തിലും ഞാൻ ഇടപെടുകയും ചെയ്യും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കാനും ശ്രമിക്കും, ഉറപ്പായിട്ടും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും എന്നൊക്കെ രേണു ബിഗ് ബോസിനോട് പറയുകയും ചെയ്തു. താൻ ഫ്ലവർ അല്ലടാ ഫയർ ആണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണു ഹൗസിലേക്ക് കയറി വന്നത്. ആ ഒരു നിമിഷം ആരും ഒരിക്കലും മറക്കത്തില്ല. കാരണം renu sudhi ബിഗ് ബോസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ബി ബി മെറ്റീരിയൽ തന്നെ ആയിരിക്കും, അത്രത്തോളം അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കും എന്നൊക്കെ പ്രേക്ഷകർ വിചാരിച്ചിരുന്നു. രേണുവിൻ്റെ ആ ഒരു ഡയലോഗൊക്കെ കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർ ഒരു ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് എത്താനായിട്ട് ഇതുവരെയും രേണുവിന് സാധിച്ചിട്ടില്ല. ആദ്യ ദിവസങ്ങളിൽ രേണു കത്തിക്കയറിയതോടെ പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇരട്ടിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ധിമ്മെന്ന് പറഞ്ഞ് രേണു താഴെ വീണത്, ആ ഒരു പ്രതീക്ഷകൾ താഴെ വീണത്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ച അക്ബറിനെതിരെ അവർ കടുപ്പിച്ചു. ഇടയ്ക്ക് അനീഷുമായും അനുവുമായും എല്ലാം renu sudhi ഹൗസിൽ ഏറ്റുമുട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു എവിടെയെന്ന ചോദ്യമാണ് biggboss ആരാധകർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ഗെയിമുകളിൽ മാത്രമല്ല ഒരു ടാസ്കിൽ പോലും സംസാരിക്കാനോ കാര്യമായ ഇടപെടലുകൾ നടത്താനോ രേണു തയ്യാറാകുന്നില്ല.
മഷിയിട്ട് നോക്കിയാൽ പോലും രേണു ബിഗ് ബോസിലുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ biggboss ആരാധക ഗ്രൂപ്പുകളിൽ കമന്റുകൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം അവതാരകൻ mohanlal ഉം രേണു ഇടപെടാത്തതിനെ പരിഹസിച്ചിരുന്നു. ഫിസിക്കൽ ടാസ്കിനിടെ യാതൊന്നും ചെയ്യാതിരുന്ന രേണുവിനെ കണ്ടപ്പോൾ ക്യാമറയാണ് എന്നാണ് താൻ കരുതിയത് എന്നായിരുന്നു mohanlal ട്രോൾ ചെയ്തത്. എന്തായാലും രേണുവിനെതിരെ പല ആരാധകരും ഇപ്പോൾ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നുണ്ട്. ഹൗസിൽ തുടരാൻ രേണുവിന് യാതൊരു യോഗ്യതയും ഇല്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. യോഗ്യതയുള്ള പലരും ആദ്യ ആഴ്ച തന്നെ പുറത്തു പോകുമ്പോഴാണ് renu sudhi യാതൊന്നും ചെയ്യാതെ അവിടെ തുടരുന്നത് എന്ന് ചിലർ കുറ്റപ്പെടുത്തുന്നു. ദയവു ചെയ്ത് രേണു സുധിയുടെ പി ആർ ടീമിനോടും മാതാപിതാക്കളോടും ചേച്ചിയോടും ഒരു അപേക്ഷ, നിങ്ങൾ എത്രയും പെട്ടെന്ന് biggboss നടത്തിപ്പുകാരോട് ഒരു കേസ് കൊടുക്കണം. ഞങ്ങളുടെ രേണുവിനെ പുതിയ biggboss ഹൗസിനുള്ളിൽ കാണാനില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിലും ബിഗ് ബോസിന്റെ ക്യാമറാമാൻ രേണു സുധിയെ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കട്ടെ. പിന്നെ ക്യാമറാമാനെ കുറ്റം പറയാൻ പാടില്ല, അല്ലെങ്കിൽ പറ്റില്ല. രേണു എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടട്ടെ ക്യാമറയിൽ കാണിക്കാൻ. എന്താണെന്നറിയില്ല, രേണുവിനെതിരെ വയ്യ എന്ന് തോന്നുന്നു. ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ട് രേണുവിന്. നിങ്ങൾ തിരിച്ചു വിളിക്കൂ, രേണു പുറത്തു വന്നു, ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കട്ടെ. രേണുവിന് അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. മേലനങ്ങി ഒരു പണിയെടുക്കാൻ രേണുവിനോട് ആരും പറയരുത് ഒരാൾ എന്നാണ് ഒരാൾ പരിഹസിച്ച് കമന്റ് കുറിച്ചത്. ഇപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല, ഒരു ഫിസിക്കൽ എന്തെങ്കിലും വരട്ടെ, പിന്നെ അവർക്ക് ആകെ ഒരു വെപ്രാളമാ. പിന്നെ വലിയമ്മമാരുടെ കൂടെ വലിയമ്മ വലിയമ്മമാരുടെ കൂട്ട് തലവേദന, അവിടെ വേദന, ഇവിടെ വേദന, എനിക്ക് പറ്റില്ല, പോണം, എൻ്റെ കൊച്ചുങ്ങളെ എനിക്ക് കാണണം, എനിക്ക് ഒട്ടും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് സെന്റി അടിച്ച് ടാസ്കിന് ആരെങ്കിലും ഹെൽപ്പ് കിട്ടുമ്പോൾ ഒക്കെ ആവും ഇത് രേണു ഒന്ന് മുന്നോട്ട് വരിക എന്നാണ് മറ്റൊരു കമന്റിൽ ഒരാൾ കുറിച്ചത്. അതേസമയം ഈ ആഴ്ച രേണു നോമിനേഷനിൽ വന്നാൽ പുറത്താകാനുള്ള സാധ്യത ഏറെയാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പ്രേക്ഷകർ പറയുന്നത് പോലെ അടുത്ത ആഴ്ച രേണു പുറത്താകുമോ, അതോ വീണ്ടും രേണു അവിടെ പിടിച്ചു നിൽക്കുമോ? ഇനി രേണു തൻ്റെ ആ ഒരു ഗെയിമിംഗ് പുറത്തു കൊണ്ടുവന്ന് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുമോ എന്നൊക്കെയാണ് പ്രേക്ഷകരും കാണാൻ ആഗ്രഹിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.